പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ അനിറ്റ് അലക്സ്, കാഞ്ഞിരപ്പുഴ, പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ അലീഷ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ കാര്യങ്ങൾ അമ്മയുടെ മാധ്യസ്ഥത്താൽ അപേക്ഷിക്കാറുണ്ട്. അതെല്ലാം എനിക്ക് ലഭിക്കാറുണ്ട്. വിശ്വാസ പ്രമാണത്തിലൂടെയും ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ചും ധാരാളമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. എനിക്ക് രണ്ട് കൊല്ലമായിട്ട് ഇംബാലൻസ് പ്രശ്നമുണ്ടായിരുന്നു. പള്ളിയിലൊക്കെ നിൽക്കുമ്പോൾ ചാരിയെ നിൽക്കാൻ പറ്റുള്ളായിരുന്നു. ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. പൂർണ്ണമായും ഭേദപ്പെട്ടിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പൂർണ്ണമായും സൗഖ്യപ്പെടുമെന്നും വിശ്വസിക്കുന്നു. അതുപോലെ തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ അനന്തരഫലമായി ഒരു പത്ത് കിലോയോളം വെയിറ്റ് കുറഞ്ഞിരുന്നു. അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കൊരു around four or five K G weight increase വന്നു. അതാണ് എൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ എൻ്റെ ബ്രസ്റ്റിലൊരു പാടുണ്ടായിരുന്നു. ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അത് മുറിവിൻ്റെ പാട പോകുന്നത് പോലെ അത് അടന്നു പോയി സൗഖ്യപ്പെട്ടിരിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡ് കാലിൽ എന്തോ കുത്തി ഒരു പാട് വന്ന് രണ്ട് മൂന്നാഴ്ചയോളം പഴുത്ത് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നിരുന്നു. അതിനും തൈലമൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം അത് സൗഖ്യപ്പെട്ടതിന് ശേഷവും കാലിൻ്റെ പാദത്തിൽ നീര് പോലെ വരികയും അത് മാന്തി പൊളിയുകയും പോലെ വന്നിരുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി അതിനും സൗഖ്യം ലഭിച്ചു. ഒരിക്കൽ വയറിലും കയ്യിലും ഒരു പൊള്ളലേറ്റിരുന്നു ഹസ്ബൻഡിന്. അവിടെയും തൈലം ഉപയോഗിച്ച് സൗഖ്യം ലഭിച്ചു. കാര്യമായ പാടൊന്നുമില്ലാതെ തന്നെ സൗഖ്യം ലഭിച്ചിരിക്കുന്നു. പിന്നെ എൻ്റെ മൂത്ത മകള് യു കെയിലാണ്. അവൾക്ക് അവിടെ ജോലി ലഭിക്കുന്നതിനായിട്ട് ഞാൻ അച്ഛൻ പറയുന്നത് പോലെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ആ ഡേറ്റ് ഇട്ട മാസത്തിൽ തന്നെ ജോലി ലഭിക്കുകയും നല്ലൊരു കംഫർട്ടബിളായ സ്ഥലത്ത് ജോലിക്ക് കയറാൻ സാധിച്ചു. അതിനുശേഷം സി ബി ടി ഓസ്കി രണ്ട് എക്സാം അവൾ എഴുതി. പ്രതീക്ഷയൊന്നുമില്ലായിരുന്നെങ്കിലും പാസ്സായി. സി ഓസ്കി എക്സാമിൻ്റെ റിസൾട്ട് അറിയുന്നതിന് അന്ന് ഞാൻ പരിശുദ്ധ അമ്മേനെ സ്വപ്നത്തിൽ കണ്ടിരുന്നു. ഇനി രണ്ടാമത്തെ മകള് പ്ലസ് ടു എഴുതിയതിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. നിയോഗത്തിൽ മാർക്ക് വെച്ചിരുന്നു. എൺപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനം മാർക്ക് നൽകി അമ്മ അവളെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾ വേറെ യൂണിവേഴ്സിറ്റിയിലാണ് അഡ്മിഷൻ നോക്കിക്കൊണ്ടിരുന്നത്. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ജൂൺ മാസത്തിൽ പെട്ടെന്ന് യു കെയിലേക്ക് നേഴ്സിങ്ങിന് വേണ്ടി അഡ്മിഷനായിട്ട് അപേക്ഷിക്കുകയും നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിച്ച ദിവസത്തിനുള്ളിൽ തന്നെ ഓഫർ ലെറ്റർ വരികയും ഇൻ്റർവ്യൂ ഒക്കെ പാസ്സാവുകയും ക്യാസും വിസയുമൊക്കെ പറഞ്ഞ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. അവൾ നാളെ പഠനത്തിനായി യു കെയിലേക്ക് പോവുകയാണ്. അമ്മയുടെ മാധ്യസ്ഥത്താൽ എല്ലാം നല്ല ഭംഗിയായി നടത്താൻ സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. അടുത്തതായി പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചിറ്റപ്പന് ലിവർ സിറോസിസ് വന്ന് വളരെ കൂടുതലായിരുന്നു. ഏപ്രിൽ അഞ്ചാം തീയതി ഞങ്ങൾ കാണാൻ പോകുമ്പോൾ അത്ര കൂടുതൽ അവസ്ഥയിൽ നിന്നും ഞാൻ ഉടമ്പടിയിൽ പുതുക്കിയ പുതുക്കിയപ്പോഴൊക്കെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഇപ്പോൾ ചിറ്റപ്പന് ഫ്ലൂയിഡ് കിട്ടുന്നതില്ല, സ്വെല്ലിങ് കുറവാണ്, മെഡിസിൻസൊക്കെ കുറച്ചു. രണ്ടാഴ്ച കൂടുമ്പോൾ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞത് ഇപ്പോൾ മൂന്ന് മാസത്തിലൊരിക്കൽ കണ്ടാൽ മതി. പിന്നെ അത്ര കൂടുതലായി ഏപ്രിൽ കടന്നിരുന്ന ആൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തനിയെ എറണാകുളത്ത് നിന്ന് ഡ്രൈവ് ചെയ്ത് പാലക്കാട് ഞങ്ങളുടെ വീട്ടിലെത്തുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ലഭിച്ചത്. ആത്മീയമായി പറഞ്ഞാൽ ഞാൻ ഇതിന് ശേഷം പ്രാർത്ഥനയിൽ കുറച്ചും കൂടെ സജീവമായി വ്യക്തിപരമായി പ്രാർത്ഥിക്കാറുണ്ട്. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഒരു കൊന്ത ചൊല്ലിയതിന് ശേഷമാണ് അടുക്കളയിൽ പ്രവേശിക്കുക. അതിനുശേഷം സാക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് പണികൾ ചെയ്യാറ്. വളരെ അനുയോജ്യമായി ഓരോരുത്തരെ തോന്നുമ്പോൾ ആ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അച്ഛൻ്റെ ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ആരാധന കൂടാറുണ്ട്. പിന്നെ പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ ഹസ്ബൻഡും മക്കളുമൊക്കെ നേർച്ച വസ്തുക്കൾ തേനും തൈലവും ഉപ്പുമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. മക്കൾ എക്സാമിന് പോകുമ്പോൾ പോലും തൈലമൊക്കെ ഉപയോഗിച്ചാണ് പോവാറ്. ഞാൻ ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ തൈലം പുരട്ടിയാണ് പോകാറ്. കൂടാതെ ഞാൻ കാശുരൂപം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കുന്ന ആളാണ്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയഞ്ച് നാല് നാം വായിക്കുന്നു. അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രന്റെ കഷ്ടതകളിൽ അവന് ഉറപ്പുള്ള അഭയവുമാണ്. കൊടുങ്കാറ്റിൽ ശക്തിദുർഗവും കൊടുംവെയിലിൽ തണലുമാണ്. നീചൻ കോട്ടയ്ക്കെതിരെ ചീറിയടിക്കുന്ന കൊടുങ്കാറ്റ് പോലെയാണ്. ഈ അമ്മയും മകളും പരിശുദ്ധമ്മയുടെ സവിധത്തിൽ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അല്പസമയത്തിനുള്ളിൽ എത്ര അനുഗ്രഹങ്ങളാണ് ഈ സഹോദരി നമ്മോട് പങ്കുവച്ചതെന്ന് നാം ഇങ്ങനെ സാകൂതം ശ്രവിക്കുകയാണ്. പഠനമേഖലയിൽ രണ്ട് മക്കൾക്കും, ഒരു മകളുടെ ജോലി സംബന്ധമായ പഠനത്തിലും പരീക്ഷകളിലും ഇളയ മകളുടെ പഠനത്തിന് ശേഷമുള്ള തുടർ പഠനത്തിന് വേണ്ടിയുള്ള അന്വേഷണത്തിലും വളരെ സമയച്ചുരുക്കത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച നാളുകൾക്കുള്ളിൽ തന്നെ രണ്ട് മക്കളെയും അമ്മ മാതാവ് കരം പിടിച്ച് നടത്തുകയും അവരെ സുരക്ഷിതമായ ഭാവിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് സന്തോഷത്തോടുകൂടി ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുകയാണ്.
കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന സമാധാനം, ഐക്യം, പ്രാർത്ഥനാ ചൈതന്യം, അതിനെക്കുറിച്ചും വിശുദ്ധ വസ്തുക്കൾ, പ്രത്യേകിച്ച് വിശുദ്ധ തൈലം, ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നതിലൂടെ ഓരോരുത്തർക്ക് ലഭിക്കുന്ന സവിശേഷമായ സംരക്ഷണത്തെയും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. നാം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആവർത്തിച്ച് വന്ന രണ്ട് കാര്യങ്ങളൊന്ന്, ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രത്യേകതയും രണ്ട്, ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന സംരക്ഷണവുമാണ്. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്നത് അമ്മ മാതാവിൽ നമുക്കുള്ള ശരണപ്പെട്ട വിശ്വാസം നമ്മുടെ തന്നെ ജീവിതത്തെ വിശുദ്ധിയിൽ നിലനിർത്തിക്കൊണ്ട് ദൈവത്തോട് ചോദിക്കുവാനുള്ള ഒരു അവകാശവും അധികാരവുമാണ് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ അന്തസ അന്തസത്ത. അതുകൊണ്ട് ഈ അമ്മയും ഈ കുടുംബവും പ്രത്യേകിച്ച് അമ്മ മാതാവ് വഴി ഈശോയോട് ഇന്ന തീയതിക്കുള്ളിൽ ഇന്ന കാര്യം നടക്കണമെന്ന ആഗ്രഹത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എത്ര കണ്ട ഉടമ്പടി ജീവിതം വിശ്വസ്തതയിൽ പാലിക്കുവാൻ അവർ ശ്രമിക്കുന്നുവെന്ന്, കുമ്പസാരത്തിലും ദിവ്യകാരുണ്യത്തിലും എത്ര കണ്ട ആഗ്രഹത്തോടു കൂടി പങ്കുചേരുന്നുവെന്ന്, അതോടൊപ്പം അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ എനിക്ക് കൃപയുടെ ഒരു നിക്ഷേപമുണ്ട്, നല്ല ജീവിതത്തിൻ്റെ ഒരു മുതൽക്കൂട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് എനിക്ക് തരുവാൻ അമ്മ മാതാവ് തിരുക്കുമാരനോട് അപേക്ഷിക്കുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് മക്കൾക്ക് വേണ്ടിയുള്ള ഓരോ നിയോഗവും ഡേറ്റിട്ട് പ്രാർത്ഥിക്കുവാൻ ഈ സഹോദരിയെ പ്രചോദിപ്പിക്കുന്നത്. അത് അനുവദിച്ച് കിട്ടുന്നത് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി തൈലം അതെപ്പോഴും വലിയ സംരക്ഷണത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, സൗഖ്യപ്പെടുത്തലിൻ്റെ അനുഭവം ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കാറുണ്ട്. നമുക്ക് നിസ്സാരമെന്ന് തോന്നുമെങ്കിലും വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം നാം ഉപയോഗിക്കുമ്പോൾ നമുക്കത് കൈമാറുന്നത് ഉറച്ച ദൈവി ദൈവിക ശരണവും ദൈവസന്നിധിയിൽ നിന്ന് കൃപ ലഭിക്കുന്ന ജീവിതത്തിൻ്റെ അനുഗ്രഹവുമാണ്. ഈ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും അതോടൊപ്പം അമ്മ മാതാവിലുള്ള സ്ഥിരതയുള്ള പ്രാർത്ഥനാശീലത്തിലൂടെയും ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കും ഇത് സാധ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലും അമ്മയിൽ ഇങ്ങനെ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഈ അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് നേടിയെടുക്കുവാൻ കഴിയുക തന്നെ ചെയ്യും. ഈ പ്രത്യാശയോടുകൂടി ഈ സാക്ഷ്യത്തെ നമുക്ക് ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യാം. ദൈവപിതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം കരഘോഷത്തോടുകൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.